ഹായ്, നമസ്കാരം. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞത് ഒരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മുടെ തൂമ്പക്ക് ഒരു തള്ളിയിടുന്ന പരിപാടിയാണ്. തൂമ്പ നമ്മളവിടെ പറയും, കുങ്കോട്ടെന്നും പറയും, തൂമ്പെന്നും പറയും. അതിനൊരു തള്ളാൻ നമ്മളിവിടെ പറയാം. അപ്പോൾ അതിനൊരു പിടിയിടുന്ന പരിപാടിയാണ്, നമുക്ക് കാണാം. നമ്മളെ തൂമ്പ ഒരു കത്തിയാളെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തണ്ടാന്ന് നമ്മൾ കൊത്തിയിട്ട് ഞാൻ തള്ളിയിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കൊത്തി ലെവലാക്കി. ഈ സാധനം ഇതിലേക്ക് കയറണം. അപ്പോൾ അതിനണക്കായിട്ട് നമുക്ക് ഫുള്ള് ചെത്തേണ്ടി വരും. നമുക്ക് ഇവിടുന്ന് തുടങ്ങാം ചെത്ത്.
ചെത്തി ചെത്തി കുറക്കണം. തള്ളിടല് കൊങ്കോട്ട് തള്ള. അപ്പുറത്തെ ഏട്ടൻ ചോദിച്ചതാണ് എന്ന പരിപാടിയാണ്. നമുക്ക് ഇവിടുന്ന് ഇട്ടിട്ട് അങ്ങ് കയറണം. ഇവിടുന്ന് ഉണ്ട് എന്നായി തലക്കോയി നിൽക്കുമല്ലോ. ഇവിടുന്ന് ഇങ്ങനെ ഇട്ടിട്ടാകുമ്പോൾ ഇപ്പുറത്തേക്ക് എത്തണം, ഇവിടത്തേക്ക് എത്തണം. അപ്പോൾ ഫുള്ള് ചെത്ത്.
അതിങ്ങനെ പോയിട്ട് ഇവിടെ എത്തണം. അപ്പോൾ ഇത് കുറച്ച് നീട്ടം കൂടുതലായതുകൊണ്ട് ഞാൻ നീളം മുറിക്കുകയാണ്. വല്ലാതെ വഴുക്കുന്നുണ്ട് ഈ മരം, തോല് പോകുമ്പോഴത്തേക്ക്. ഓക്കെ, ഇത് നമ്മളെ കറക്റ്റ് നീളം. ഇത് വല്ല വഴുക്കുന്നു, ഇതിങ്ങനെ ഇടുക, ഇട്ടിട്ടിങ്ങനെ താലേക്ക് എത്തിക്കുക. ഇത് വല്ലാതെ വഴുക്കുന്ന മരമാണ്. പശ കണ്ടല്ലേ, നല്ല പശയാണ്. കുറച്ചുകൂടി ലൂസാക്കാനുണ്ട്.
കുറച്ച് കഴിഞ്ഞ് ചെത്ത. അപ്പോൾ ഏകദേശം നമ്മളെ തൂമ്പേൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഫിനിഷിങ് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു പൂൾ വെച്ച് കൊടുക്കണം. പൂളിനെ കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു പൂൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കൊത്തുക, ഒരു പൂളാക്കി വെച്ചിട്ടുണ്ട്. ആപ്പ് ഇവിടെ അടിച്ച് കയറ്റുക. എന്നാലും ഇത് ഇങ്ങനെ പൊന്തിയിട്ട് നമ്മൾ ഇത് ഊരി വരില്ല. അങ്ങനെ അടിച്ച് കയറ്റുക. കയറ്റുക. ഇത് ഇവിടെ നമുക്ക് കൊത്തിയിട്ട് തീർക്കുക. മറിച്ച് നോക്കുക. സെറ്റ്. അല്ലേ? കളക്കാൻ പറ്റിയ സംഭവം സെറ്റായി. ഇനി നമുക്ക് ഇവിടുത്തെ തലയൊന്ന് ലെവലാക്കണം. അത് ഒളി വെച്ചിട്ട് നമുക്ക് തീർക്കാം. ഇനി മൊത്തം കത്തി വെച്ചിട്ട് നമുക്ക് അതിനെ വൃത്തിയാക്കണം. കമ്പിൻ്റെ ഒരേ ഒരു ഇതുണ്ട്, അപ്പോൾ പിടിക്കുമ്പോൾ വേദന ഉണ്ടാവും. അതിന് കുപ്പിച്ചിലായാലും മതി, കുപ്പിച്ചിലോ എല്ലാം വെച്ചിട്ട് നല്ല ക്ലീൻ ആക്കണം. ഇങ്ങനെ പിടിച്ചിട്ടും ചെയ്യാം, ശ്രദ്ധിക്കുക.
നല്ല വൃത്തിയായി വരും. സംഭവം സെറ്റാണ്. കുറച്ച് ഉണങ്ങണം, ഉണങ്ങിയാലേ വെളിച്ചം കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാൽ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇനി പുതിയ പുതിയ വെറൈറ്റി വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇതൊരു ചെറിയ വീഡിയോ, ഇത് പുതിയ വർഷമാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പീശക്കത്തി വെച്ചിട്ട് ചിരണ്ടി ഒന്ന് വൃത്തിയാക്കണം. അങ്ങനെ ചിരണ്ടി വൃത്തിയാക്കിയാലേ എന്താ അങ്ങനെ ഫുള്ള് ചിരണ്ടുക, സംഭവം സെറ്റായി. അപ്പോൾ എൻ്റെ വീഡിയോ അതിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വെറൈറ്റി വീഡിയോ കൊണ്ട് അടുത്ത ഞാൻ വരുന്നതാണ്. ഓക്കെ.